തിരുവാറന്മുള ക്ഷേത്രത്തിലെ വിഗ്രഹ മാഹാത്മ്യം എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ പല ഭക്തന്മാർക്കും അറിവില്ലാത്ത ഒരു വിശേഷണങ്ങൾ നിറഞ്ഞൊരു വസ്തുതയാണ്. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഉഗ്രാവസ്ഥയിൽ നിന്നും ഉത്ഭവിച്ച വിഗ്രഹം. ഭീഷ്മർക്ക് നേരെ തന്റെ സത്യം മറന്ന് നിരായുധൻ ആ അർജുനന് നേരെ ഭീഷ്മർ അസ്ത്രങ്ങൾ പ്രയോഗിച്ച സമയം ഭക്തനായ ആ മധ്യമ പാണ്ഡവനായ അർജുനനെ രക്ഷിക്കുവാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സത്യം മറന്ന് ഭീഷ്മർക്ക് നേരെ ചക്രവുമായി ഭീഷ്മരെ വധിക്കുവാനായി നിൽക്കുന്ന ആ ഒരു ഉഗ്രഭാവത്തിൽ ഭൂമി പോലും ആ താപം താങ്ങുവാനാകാതെ വിതുമ്പിയെന്നും അങ്ങനെ ആ അവസ്ഥയിൽ നിന്നും സാക്ഷാൽ ഭൂമിദേവി തന്നെ വൈകുണ്ഠത്തിൽ ശേഷതൽപേ ശയിക്കുന്ന നാരായണന്റെ സ്വരൂപത്തെ നീലാഞ്ജന ശിലയാലുള്ള ഒരു വിഗ്രഹമായി നിർമ്മിച്ച് ചക്രായുധനായി കൗരവ പാണ്ഡവ മധ്യത്തിക്കൽ അത്യുഗ്ര രൂപത്തിൽ നിൽക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണന് മുൻപിൽ പ്രതിഷ്ഠിച്ചുവെന്നും ഈ വിഗ്രഹത്തെ ഭഗവാൻ പിന്നീട് തന്റെ ശരീരത്തേക്ക് ലയിപ്പിച്ചുവെന്നും പരാമർശങ്ങൾ കാണുന്നു. അത്രയേറെ വിശേഷണങ്ങൾ നിറഞ്ഞ ഈ വിഗ്രഹം ഭൂമിയിൽ ഭൂമിദേവിയിൽ നിന്നും സ്വയംഭൂവായി ഉത്ഭവിച്ച് ശ്രീകൃഷ്ണ ഭഗവാന്റെ അത്യുഗ്രമായ ഒരു ഭാവത്തെ ഉൾക്കൊണ്ടതും അതുപോലെ മധ്യമനായ അർജുനന് ആരാധിക്കുവാനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ നൽകിയതുമായ ഈ വിഗ്രഹം. അങ്ങനെ നമുക്കറിയാവുന്നതാണ്, വിഗ്രഹത്തിന്റെ ആരാധന വിശേഷണം നോക്കിയാൽ തന്നെ ഭൂമിദേവിയിൽ നിന്നും സ്വയംഭൂവായി ഉത്ഭവിച്ച് വൈകുണ്ഠത്തിൽ ശേഷതൽപേ സഹിക്കുന്ന ആ നാരായണന്റെ സ്വരൂപത്തെ വിഗ്രഹമായി നിർമ്മിച്ചു എന്നാണ്. അപ്പൊ ആറന്മുള ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ആൾവാർ പറഞ്ഞതുപോലെ വൈകുണ്ഠത്തിൽ ചെന്നാൽ പോലും നാരായണൻ ഇത്ര സംപ്രീതാവസ്ഥയിൽ ഇരിക്കുന്നതായി കാണില്ല എന്ന് ആൾവാർ തിരുവായ്മൊഴിയിൽ പരാമർശിച്ചു കാണുന്നു. അങ്ങനെ വിശേഷണങ്ങൾ നിറഞ്ഞ തിരുവാറന്മുള ക്ഷേത്രം ഈ സമയം നമുക്കറിയാവുന്നതാണ്. ആറന്മുള ക്ഷേത്രത്തിൽ അനേകരെത്തുന്ന ഒരു സമയമാണ്. എട്ട് ദിക്കുകളിൽ നിന്നും ഇങ്ങനെ വള്ളസദ്യ സമയമാണ്. അപ്പൊ അനേകം വിശേഷണങ്ങൾ അറിഞ്ഞു കണ്ട് എല്ലാവർക്കും ഈ ക്ഷേത്ര ദർശനം നടത്താനുമായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കും. എല്ലാവർക്കും നമസ്കാരം. ആറന്മുള ഇപ്പോൾ എന്തുകൊണ്ടും വിശേഷണങ്ങൾ നിറഞ്ഞ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏകദേശം രണ്ടര മാസക്കാലം മഹത്വം നിറഞ്ഞ തിരുവാറന്മുളയിൽ ഓണാഘോഷം, മലയാളക്കരയിലെ ഓണാഘോഷം തന്നെ ആരംഭിക്കുന്നത് തിരുവാറന്മുള മണ്ണിൽ നിന്നുമാണ്, നമുക്കറിയാവുന്നതാണ്. ഇവിടുത്തെ പള്ളിയോടങ്ങൾ, വിഭവ വിഭവ സമൃദ്ധമായ ആറന്മുള വഴിപാട് വള്ളസദ്യ, ഇതെല്ലാം തിരുവാറന്മുളയപ്പന്റെ പേരിലുള്ള അനുഷ്ഠാനങ്ങളാണ്. ഇത് ഈശ്വരീയത നിറഞ്ഞു നിൽക്കുന്ന അനുഷ്ഠാനങ്ങളാണ്. അതാണ് ആറന്മുളയിലെ ഈ അനുഷ്ഠാന ആചാര പദ്ധതികളുടെ എല്ലാം പ്രാധാന്യം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആറന്മുളയിലെ ഓണാഘോഷങ്ങൾക്ക് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പ്രാചീന കൃതികളിലും ആറന്മുള ക്ഷേത്രത്തിലെ ഓണ വിശേഷങ്ങളെ പറ്റി പറയുന്നുണ്ട്. തിരുവിഴൽമാലയിൽ പരാമർശിക്കുന്ന തിരുവാറന്മുള ക്ഷേത്രത്തിലെ ആ തിരുവോണ ചിലവ്, തിരുവോണ ആഘോഷങ്ങളെ പറ്റിയൊക്കെയുള്ള ആ ഒരു പരാമർശം ആറന്മുള എന്തുകണ്ടും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സംസ്കാരത്തെ ഏറ്റെടുത്ത ഒരു പുണ്യഭൂമിയായിരിക്കുന്നു. ആറന്മുളയിലെ ഈ അൻപത്തിരണ്ട് കരകളിൽ നിന്നുമുള്ള അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ ദേവസാന്നിധ്യം പ്രതിഫലിപ്പിക്കുന്ന വിധത്തിൽ ഇന്നും ഇവിടുത്തെ പാരമ്പര്യം, ഇവിടുത്തെ പൈതൃകം, ഇതെല്ലാം ഈ പള്ളിയോടം, തിരുവോണത്തോണി, ആറന്മുള വഴിപാട് വള്ളസദ്യ, ആറന്മുള കണ്ണാടി, ഇതെല്ലാം ആറന്മുള ക്ഷേത്രത്തിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ളവയാണ്. തികച്ചും ക്ഷേത്ര കേന്ദ്രീകൃതമായ ആചാരാനുഷ്ഠാനങ്ങൾ.
ദ്വാപരയുഗത്തിന്റെ അവസാനമാണല്ലോ ഭഗവാൻ നാരായണന്റെ വിഗ്രഹം. മധ്യമനായ അർജുനൻ നിലയ്ക്കൽ നാരായണപുരത്ത് പ്രതിഷ്ഠിച്ച കാരണത്താലാണ് നാരായണപുരം എന്ന് പേര് വന്നത്. അത് ദ്വാപരയുഗത്തിന്റെ അവസാനം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്വർഗാരോഹണത്തിന് മുമ്പായിട്ടുള്ള ആ ഒരു സമയത്താണ് അർജുനൻ നിലയ്ക്കൽ നാരായണപുരത്ത് ക്ഷേത്രം നിർമ്മിച്ച് അതീവ വിശിഷ്ടമായ ഈ നാരായണ വിഗ്രഹത്തെ ആ നിലയ്ക്കലിങ്കൽ പ്രതിഷ്ഠിക്കുന്നത്. കലിയുഗത്തിന്റെ ആരംഭത്തിലാണ് ഭഗവാൻ ചാക്കമാർ ആറന്മുളയാൽ തീർത്ത് നിർമ്മിച്ചു നൽകിയ ആ മുളം ചെങ്ങാടമേറി പമ്പാ നദിയിലൂടെ അനന്താംശമായ ജ്യേഷ്ഠൻ ബലരാമനൊത്ത് വടുവേഷധാരികളായി പമ്പാ നദിയിലൂടെ യാത്ര ചെയ്തത്. ചാക്കമാർ ബന്ധം തന്നെ ആറന്മുളയിൽ ആവർത്തിക്കാൻ കാരണം പണ്ടേ പ്രവചനമുണ്ട്, ആറന്മുളയിൽ കാലാകാലങ്ങളിൽ പാണ്ഡവ ബന്ധം ആവർത്തിക്കുമെന്നും ശ്രീകൃഷ്ണ സാന്നിധ്യം അതിശക്താവസ്ഥയിൽ നിൽക്കുന്ന തിരുവാറന്മുളയിൽ കാലാകാലങ്ങളിൽ കൗരവ പാണ്ഡവന്മാർ ജനിച്ചു മരിക്കുമെന്നും, അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രസൻസ് ആറന്മുളയിൽ സ്ഥിര സംവിധാനമായിട്ട് എല്ലാവരുടെയും മനസ്സിലായിരിക്കും ഒരുപക്ഷെ ഈ പ്രസൻസ് എല്ലാം ഇരിക്കുന്നത്. കൗരവ പാണ്ഡവ ചിന്തകൾ എല്ലാ മനുഷ്യരുടെയും മനസ്സിൽ നിന്ന് വരുന്നതാണ്. ഒരുപക്ഷെ അതായിരിക്കാം ഉദ്ദേശിച്ചിരിക്കുന്നത് ഇങ്ങനെയുള്ള പരാമർശങ്ങളിലെല്ലാം.